മലയാള സിനിമാ സീരിയൽ രംഗത്ത് സജീവമാണ് നടി മഞ്ജു പിള്ള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തത്തമ്മ പൂച്ച പൂച്ച എന്ന ടെലിഫിലിമിലാണ് മഞ്ജു പിള്ള ആദ്യമായി അഭിനയിക്കുന്നതെങ്കിലും സത്യവും മിഥ്യയുമായിരുന്നു മഞ്ജുവിന്റെ ആദ്യത്തെ സീരിയൽ. പിന്നീട് സിനിമകളിലും സീരിയലുകളിലും സജീവമായി ഹാസ്യവേഷങ്ങളാണ് ആദ്യം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് സ്വഭാവ വേഷങ്ങളും അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഹോം എന്ന ചിത്രത്തിൽ മഞ്ജു അഭിനയിച്ച ആനിയമ്മ എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക നിരൂപണം ലഭിച്ച കഥാപാത്രമാണ്. ഇപ്പോൾ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു പിള്ള. ഹോം സിനിമ തന്റെ തിരിച്ചുവരവാണെന്നും വിജയ് ബാബു തന്റെ കുടുംബ സുഹൃത്താണെന്നും മഞ്ജു പിള്ള പറയുന്നു. വിജയ് ബാബു തന്നെ ഫോൺ ചെയ്ത് ഇങ്ങനെയൊരു പടമുണ്ട് ചെയ്യാമോ എന്ന് ചോദിച്ചതെന്നും അതിന് താൻ ഓക്കെ പറഞ്ഞെന്നും നടി പറയുന്നു. ആ സമയത്ത് സിനിമകളൊക്കെ നിർത്തിവെച്ചിരുന്ന സമയമായിരുന്നെന്നും അതുകൊണ്ട് തനിക്കും ഒരു ത്രില്ലായിരുന്നെന്നും അവർ കൂട്ടിച്ചേർത്തു. താൻ ഓക്കെ പറഞ്ഞതിനു ശേഷം വിജയ് ബാബു ഇന്ദ്രൻസിന്റെ പങ്കാളിയായിട്ടാണ് അഭിനയിക്കേണ്ടത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചെന്നും പറയുന്നു. താൻ എന്ത് കുഴപ്പമെന്നാണ് തിരിച്ചു ചോദിച്ചതെന്നും ഇന്ദ്രൻസിന്റെ ഭാര്യയാകാൻ ചിലർ പറ്റില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞുവെന്നും അവർ കൂട്ടിച്ചേർത്തു. തനിക്കതിൽ കുഴപ്പമൊന്നുമില്ലെന്നും കഥാപാത്രം മാത്രം താൻ നോക്കിയാൽ പോരെയെന്നും അപ്പുറം നിൽക്കുന്നത് ആരുമായിക്കോട്ടെ എന്നും മഞ്ജു പിള്ള പറഞ്ഞു. ഫിലിം ബീറ്റ് മലയാളത്തോട് സംസാരിക്കുകയായിരുന്നു നടി. ഹോം സിനിമ എന്റെ ഒരു സെക്കൻഡ് എൻട്രിയാണ്. വിജയ് ബാബു എന്റെ ഒരു കുടുംബ സുഹൃത്ത് കൂടിയാണ്. വിജയേട്ടൻ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെയൊരു സംഭവമുണ്ട് ചെയ്യാമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് സിനിമകളൊക്കെ കുറവായിരുന്നു. മൊത്തത്തിൽ എല്ലാവരും നിർത്തിവെച്ചിരുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്കും ഒരു ത്രില്ലായിരുന്നു. ചെയ്യാം, പ്രശ്നമാകുമോ എന്ന് ഞാൻ ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല എന്ന് വിജയേട്ടനും പറഞ്ഞു.